മലയാളി മാസ്റ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കായികമേളയിൽ 100, 200 മീറ്റർ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടുമ്പോൾ retired CI CD elsy പിന്നിലാക്കിയത് 65 മുതൽ 70 വയസ്സുകാരായ താരങ്ങളെയായിരുന്നു എന്നതാണ് പ്രത്യേകത. എൽസിക്ക് പ്രായം 80.
മണ്ണുത്തി CMS സ്കൂളിൽ 4-ാം ക്ലാസ് വരെ, അവിടെ നിന്ന് 5-ാം ക്ലാസ് തൊട്ട് 10 വരെ VVSHS Mannuthy വിദ്യാവിവർത്തക സമിതി എന്നതിൻ്റെ പേര്. അവിടെ പഠിച്ച് പോലീസിൽ ചേർന്നവരെ അവിടെ നിന്ന് എല്ലാ 4 കൊല്ലം ഞാൻ അവിടുത്തെ ഡിസ്ട്രിക്ട് ചാമ്പ്യനായിട്ട് കപ്പ് ട്രോഫി വാങ്ങിച്ചു കൊടുത്തു.
ഏത് കോഴ്സാണ് പഠിച്ചിരുന്നത്?
എവിടെ?
പ്രീ ഡിഗ്രിയോ?
പ്രീ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ല, അപ്പോഴേക്കും പോലീസിലേക്ക് പോയി.
ആ, കോഴ്സ്. ആദ്യം എവിടെയായിരുന്നു നിയമനം?
തൃശ്ശൂരിൽ.
തൃശ്ശൂർ. ആ, ഏത് പോസ്റ്റിലായിരുന്നു ആദ്യം?
ആദ്യം പോലീസ്.
കോൺസ്റ്റബിൾ.
ആ, അന്നൊന്നും ഇതിൽ സ്പോർട്സിനൊന്നും ഒരു ഇതില്ല. ഞാൻ പോലീസിൻ്റെ ചേർന്നേക്കാൾ ഇത്ര കെട്ടും സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയതാണ്. ആ SP, അന്ന് SP ആരാണെന്നറിയില്ല, ആൾ നോക്കി കൂടിയില്ല. ഓപ്പൺ മെറിറ്റിൽ എന്നെ എടുത്തതും കൂടി.
10 ഏഷ്യൻ മീറ്റിലും 4 വേൾഡ് മീറ്റും പങ്കെടുത്ത് മെഡലുകൾ വാരിക്കൂട്ടിയ ഈ വേൾഡ് മാസ്റ്ററെ വെല്ലാൻ ആരുമില്ലായിരുന്നു. 80-ന് മുകളിലുള്ളവരുടെ മത്സരമായിരുന്നെങ്കിലും ആ പ്രായത്തിലുള്ളവർ ഓടാനില്ല. നിരന്തര പരിശീലനവും ചിട്ടയായ ജീവിതവുമാണ് എൽസിക്ക് തുണ. മണ്ണുത്തി വെട്ടിക്കൽ ചാഴൂർ ദേവസിയുടെയും മറിയത്തിന്റെയും 7 മക്കളിൽ ആറാമത്തെയാളായ എൽസി പഠനകാലത്ത് തന്നെ ചാമ്പ്യനായിരുന്നു.
ഞാൻ 2-ാം ക്ലാസ് മുതൽ സ്പോർട്സായിരുന്നു. അവിടുന്ന് 5-ാം ക്ലാസ് തൊട്ട് ഹൈസ്കൂളിൽ ചെന്നാൽ പിന്നെ ഐറ്റങ്ങൾ മാറി തുടങ്ങി. High jump, long jump, 100, 200 അതിലിങ്ങനെ വിൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. തൃശ്ശൂരിലെ ഡിസ്ട്രിക്ട് ചാമ്പ്യൻ ഞാൻ തന്നെയാണ്. 10-ാം ക്ലാസ് വരെ ഞാൻ ഓവറോൾ ട്രോഫി എടുത്തിരുന്നത്.
High jump, long jump.
High jump, long jump, 100, 200 അതാരും എന്നെ കവർ ചെയ്യുന്നത്. ഹൈ ജമ്പ് ഞാൻ പോലീസിൽ ചേർന്നപ്പോഴാണ് വിമല കോളേജ് ബ്രേക്ക് ചെയ്തത്. ഗ്രൗണ്ടിൽ ഓടി മരിക്കണം എന്ന ആഗ്രഹം, ഒരേ ഒരു ലക്ഷ്യം, അത് നടക്കട്ടെ. അതെല്ലാവരോടും ഞാൻ പറയാറുണ്ട്. ആരും എന്നെ സഹായിച്ചിട്ടല്ല, എല്ലാവർക്കും അറിയാം. നമ്മുടെ പെൻഷനാകെ ചെറിയൊരു തോതിലുള്ള പെൻഷനുള്ളൂ, ഇപ്പോഴത്തെ പോലെ ഒന്നുമല്ല. 31 ഇത്ര ഗസറ്റഡ് ഓഫീസറായി പെൻഷൻ പറ്റിയിട്ട് 31 സംതിങ് ഉള്ളൂ.
ഓട്ടവും ചാട്ടവും സൈക്ലിങ്ങും നീന്തലുമെല്ലാം എൽസിക്ക് ഈസിയാണ്. ഹൈ ജമ്പ്, ലോങ് ജമ്പ്, 100, 200 metre ഓട്ടം എന്നിവയിൽ ജില്ലാ ചാമ്പ്യനായി. പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നതിനിടെ പോലീസിൽ കോൺസ്റ്റബിളായി. പോലീസിൽ കേരള ചാമ്പ്യനായി. ബാസ്കറ്റ്ബോളും കബഡിയിലും താരമായി. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ സേവനമനുഷ്ഠിച്ച് കോഴിക്കോട് എയർപോർട്ട് CI ആണ് വിരമിച്ചത്.
ഇപ്പോൾ പോകാൻ പോണത് ഇനി കൊറിയയിലൊരു വേൾഡ് മീറ്റ് ഉണ്ട്. ഇപ്പോൾ പോകാൻ പോണത് നാഷണൽ ബാംഗ്ലൂരിൽ. ഈ കാസർഗോഡ് വെച്ച് നടന്ന, നീലേശ്വരത്ത് വെച്ച് നടന്ന മാസ്റ്റേഴ്സിൻ്റെ ഇതിൽ 100-നും 200-നും ഫസ്റ്റാണ്. അത് ഈ കയ്യിൻ്റെ പ്രശ്നം കൂടി നോക്കണം കേട്ടോ, സ്വിങ് ചെയ്യാൻ പറ്റില്ല. 65-ൻ്റെയും 70-ൻ്റെയും കൂടെ ഓടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് അടിച്ചിരിക്കണേ.
ആ ആ ആ ആ ഒരേ ഏജ് ഗ്രൂപ്പ്.
അല്ല, അവരുടെ കൂടി എന്നെ നിർത്തിയിട്ട് ഞാൻ അതിൽ വിൻ ചെയ്തത് 100 മീറ്ററൊക്കെ. അല്ല, അവരെ കവർ ചെയ്തു എന്ന് പറഞ്ഞാൽ 75-ഉം 65-ഉം ഒക്കെ അങ്ങ് പ്രായമുള്ളവരല്ലേ. 80 വയസ്സുകാർ അതിൽ ചേർന്ന് ഓടുമ്പോൾ എല്ലാവരും അപ്സൈറ്റ് ചെയ്ത് കൈയടിക്കായിരുന്നു ജഡ്ജസൊക്കെ.
വേൾഡ് മീറ്റ് നടന്ന ഫ്രാൻസിലും ബ്രസീലിലും സ്പെയിനിലും ആസ്ട്രേലിയയിലും ഏഷ്യൻ മീറ്റുകളുടെ വേദിയായിരുന്ന മലേഷ്യയിലും തായ്ലൻഡിലും സിംഗപ്പൂരിലും ജപ്പാനിലുമെല്ലാം elsy പോയത് ചിട്ടി വിളിച്ചും സ്വർണ്ണാഭരണങ്ങൾ വിറ്റുമായിരുന്നു. ഉള്ള സമ്പാദ്യമെല്ലാം കഴിഞ്ഞു. ഗസറ്റഡ് റാങ്കിലാണ് വിരമിച്ചതെങ്കിലും ഏറ്റവും കുറഞ്ഞ പെൻഷനാണ് കിട്ടുന്നതെന്ന് elsy പറയുന്നു. ഒടുവിൽ ഫിലിപ്പീൻസിൽ നടന്ന മീറ്റിൽ 3 സ്വർണവും ഒരു വെള്ളിയും നേടി. ബാംഗ്ലൂരുവിൽ നാഷണലും ഇന്തോനേഷ്യയിൽ ഏഷ്യൻ മീറ്റും കൊറിയയിൽ വേൾഡ് മീറ്റുമുണ്ട്. അതിനെല്ലാം പോകണമെങ്കിൽ ലക്ഷങ്ങൾ വേണം. എങ്ങനെ പണം കണ്ടെത്തുമെന്ന ആശങ്കയിലാണ് elsy. കഴിഞ്ഞ വേൾഡ് മീറ്റ് സ്വീഡനിൽ ആഗസ്റ്റ് 10-നായിരുന്നു. ഓഗസ്റ്റ് 1-ന് വീണ് കൈയൊടിഞ്ഞതിനാൽ പോകാനായില്ല. കൈയിന്റെ ശസ്ത്രക്രിയയ്ക്കും 1 ലക്ഷത്തിലേറെ ചിലവായി. അവിവാഹിതയാണ്. സഹോദരന്റെ വീട്ടിലാണ് താമസം.
പിന്നെ 200 മീറ്റർ ഇത്തിരി ഡൗൺ വന്നു. എന്ന് വെച്ചാൽ എനിക്ക് പിന്നെ കാലിന് ഭയങ്കര പരിക്കായി, നമ്മൾ പ്രാക്ടീസ് ചെയ്യാതിരിക്കുകയല്ലേ. അത് കഴിഞ്ഞാൽ കൊറിയ
അതെന്നാ നാഷണൽ എന്നാ?
ഇന്തോനേഷ്യയിൽ ഏഷ്യ മീറ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കൊറിയയിൽ
ആ, അതെന്നാ ഡേറ്റ്?
അടുത്ത് ഡിസംബർ. കൊറിയയിൽ കുറച്ച് കഴിയും. ഈ ഏഷ്യ മീറ്റ് കഴിഞ്ഞ് ഒരു വർഷമാവണം.
ഗ്രൗണ്ടിൽ ഓടി മരിക്കണം, അതാണ് ആഗ്രഹം. പക്ഷേ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള പണം കണ്ടെത്താൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല എന്നും CDLC പറയുന്നു.